ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണ്? തേങ്ങയല്ല, ഇത് മാങ്ങയാണ്. കയ്യിലൊതുങ്ങാത്ത മാങ്ങയാണ് കേട്ടോ. മാങ്ങയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങന്റെ വീഡിയോ അല്ല, ചമ്മന്തിന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് എടുത്തിക്കണത്. ഇന്ന് ഏതായാലും ഒരു കണ്ടന്റ് ഇല്ലാതെ നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കണതിലാണ് പെട്ടെന്ന് എന്റെ കയ്യിലേക്ക് രണ്ട് കണ്ടന്റുകൾ വന്നിരിക്കുന്നത്. മാങ്ങ കൊണ്ട് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാന്നുള്ളൊരു കണ്ടന്റ്. കുട്ടികളെ, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പോയാലോ? അമീനും അമീക്ക് അഭിപ്രായം പറയൂ. ചമ്മന്തി കുട്ടികൾ കഞ്ഞി കഴിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചമ്മന്തി ഉണ്ടാക്കും. ഇല്ലേ? ആ, കഴിക്കുവാ. അമീക കഴിക്കുവാ? അമീക. അപ്പോൾ ചമ്മന്തിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചമ്മന്തിക്ക് ഇങ്ങനെ മാങ്ങ കട്ട് ചെയ്ത് കണ്ട് ഇങ്ങനെ കുറേ നേരം ഇവിടെ എടുത്തേക്കാൻ പറ്റൂല. എന്താ വെച്ചാൽ കുട്ടികൾ ഇങ്ങനെ കൊത്തിക്കോരി കൊണ്ടുപോകും. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേഗം കട്ട് ചെയ്ത് കണ്ട് മിക്സിന്റെ ജാർക്ക് വെക്കുകയാണ്. വല്ലാതെ അങ്ങോട്ട് ഡെക്കറേഷനൊന്നും പോകണില്ല. ഡെക്കറേഷനൊക്കെ ചെയ്തുണ്ടാക്കുമ്പോൾ തന്നെ ഒരൊറ്റ പീസ് ഇതിലുണ്ടാവില്ല. ഓല് ഉപ്പിരുമ്പാനും മുളകിരുമ്പാനൊക്കെ അവിടെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അതിനൊന്നും നിൽക്കണില്ല. ഞാൻ ഇവിടെ ചമ്മന്തി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. കുട്ടികൾക്ക് കഞ്ഞിയിലേക്ക് കഞ്ഞി കുടിച്ചില്ലേ കുട്ടികൾ? കുട്ടികളല്ല, എല്ലാവരും കഞ്ഞി കുടിച്ചണം. കഞ്ഞിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കഞ്ഞിയുടെ വീഡിയോ ഉണ്ട്, പക്ഷേ കഞ്ഞിക്കാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ചമ്മന്തി ഉണ്ടാക്കണതെന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. നിങ്ങൾക്ക് ഇന്ന് കണ്ടന്റ് ഇല്ലാതെ ഇങ്ങനെ നടക്കേനെ, അതിന്റെ ഇടയിലാണ് ഈ മാങ്ങ കിട്ടിക്കണത്. ഏതായാലും ഒരു കണ്ടന്റിന്റെ ഒരു വകുപ്പായി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിക്കണത്. ഒരു മിക്സിന്റെ ജാർക്ക് ഇടുക, മാങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചെറുതാക്കി കട്ട് ചെയ്യാൻ നിൽക്കണില്ല. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് കുട്ടികൾ മാങ്ങ എടുത്ത് തിന്ന് പോകുന്നു. അതുകൊണ്ടാണ് കുറേ നേരം കട്ട് ചെയ്യാത്തത്. എന്തായാലും നല്ല പുളിയില്ല മാങ്ങേനിട്ടോ. ആ ഉപ്പ് മുളകൊക്കെ ഇടാൻ കൊണ്ടുപോകും. ഇജ്ജ് വല്ലാതെ മുളകിടൂല, എനിക്ക് എരിവ് പറ്റൂലല്ലോ. പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത ഇഞ്ചി കഷ്ണമാണ്. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് തേങ്ങ എടുക്കണില്ല കേട്ടോ. എന്താ ഞാൻ തേങ്ങ ഇടാത്തതെന്ന് ചോദിച്ചാൽ മാങ്ങന്റെ അത്ര വലിപ്പമുണ്ട് തേങ്ങ. ഇനി തേങ്ങയും കൂടി ഇതിൽ കിട്ടാൻ എന്താ വെച്ചാൽ തേങ്ങയും കൂടി മാങ്ങയും കൂടി ഇതിൽ കൊള്ളൂല. അതുകൊണ്ടാണ് തേങ്ങയും മാങ്ങയും കൂടി ഇടാത്തത്. മാങ്ങ തന്നെ ഉണ്ട് നമുക്ക് ചമ്മന്തിക്ക്, പിന്നെ എന്തിനാണ് ആ തേങ്ങ ഇടുന്നത്? അതുകൊണ്ട് ഞാൻ തേങ്ങ ഇടുന്നില്ല. ഏതിയാലും കണ്ടില്ല നിങ്ങൾ, രണ്ട് മൂന്നാല് പച്ചമുളക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പച്ചമുളക് തീക്ക് ഇട്ട് കൊടുക്കുക. എന്തിനാണ് നമ്മൾ പച്ചമുളക് ഇടണ മീനെ? ആ പച്ചമുളക് എന്തിനാ ഇടണത്? വേഗം പറയ്, വേഗം വാജ്. രസം ഉണ്ടാകാൻ. എനിക്കിഷ്ടമാണോ മുളക്? തിന്നാൻ ഇഷ്ടമല്ലല്ലോ. അപ്പം ഞാൻ ഉപ്പിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് വന്നു. പിന്നെ അടുത്ത പീസുകൾ കുട്ടികളെടുക്കുമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞാൻ മിക്സിന്റെ ജാർക്ക് ഇടുകയാണ്. മിക്സിന്റെ ജാർക്ക് തിരക്കിയിട്ടിട്ട് കൊള്ളണില്ല. ചെറിയ ജാറാണ് കേട്ടോ. വലിയ ജാറൊക്കെ വലിയ ജാറിൽ എന്താ വെച്ചാൽ തേങ്ങ അല്ല, മാങ്ങ അരയൂല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയും പറയും ഞാൻ തേങ്ങ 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 മറന്ന് പറയുന്നതാണ്, ഞാൻ മറന്ന് പറഞ്ഞു പോണതാണ്. അപ്പോൾ എന്തായാലും കണ്ടില്ല നിങ്ങൾ.
തിന്നണ്ട അമീക, വയറിളകും. എനിക്ക് അല്ലെങ്കിൽ തന്നെ വയറിന് അസ്വസ്ഥതയാണ്.
അപ്പോൾ മാങ്ങാ ചമ്മന്തി അങ്ങനെ അരഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ ചമ്മന്തി. ഞാനൊരു പ്ലേറ്റിക്കാണ് ഇട്ട് കൊടുത്തതാണ്.
ആ സ്പൂണായിക്കാരട്ടെ.
നാല് ഭാഗത്തേക്കും ഓരോ ഇതാക്കി വെച്ചേക്കാണ്. കുട്ടികൾക്ക് കഞ്ഞി വിളമ്പാൻ വേണ്ടിയാണ് ഞാൻ പാത്രം ചട്ടിയൊക്കെ ആയിട്ട് വന്നപ്പോഴേക്കും ഓലെന്നെ വിളമ്പൽ തുടങ്ങിയാണ്. നമ്മളെ കജ്ജിലൊന്നിൽ ക്യാമറയാണല്ലോ. ക്യാമറ ആയതുകൊണ്ട് കാരണം എനിക്ക് വിളമ്പിയിട്ട് വിളമ്പിയിട്ട് ഇങ്ങോട്ട് റെഡിയാണില്ല. ഏതെങ്കിലും ചമ്മന്തിയൊക്കെ ഇങ്ങോട്ട് പെരക്ക അങ്ങോട്ട് ഇട്ടിക്കണ പോലെ. ഏതായാലും ഞാൻ ഒരു പ്ലേറ്റിന്റെ നാല് ഭാഗത്താക്കിയാണ് ഞാൻ ചമ്മന്തി അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചമ്മന്തിന്റെ വീഡിയോ. കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല പുളിയുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണ്. ആ ചെറിയ കുട്ടി കണ്ടില്ലേ, സുന്നത്ത് കല്യാണം കഴിച്ചു കൊടുത്തുന്ന ഒരു വീഡിയോ.
തലയിൽ തട്ടല്ല പറഞ്ഞെടുക്കും.
ഓരോരുത്തരും ഓരോ ഭാഗത്ത് നിർത്തോളി ചമ്മന്തി.
അപ്പോൾ ഈ ചൂട് കാലത്ത് നമ്മൾ കഞ്ഞിയും ചമ്മന്തിയൊക്കെ കഴിക്കണ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളെ കുട്ടികൾക്കും കൊടുക്കുക, നമ്മളും കുടിച്ച് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയല്ലേ കഞ്ഞി.
അമീന എങ്ങനെയുണ്ട്?
കഞ്ഞിയാണ് ഈ ചൂട് കാലത്ത് നല്ലത് എന്നാണ് എനിക്ക് ഈ അവസരഘട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
കഞ്ഞി നോക്കുമ്പോ തന്നെ സാമാനം പോയി.
കഞ്ഞി കുടിക്കുക, നല്ല ആരോഗ്യം ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം, മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ കല്ല്, അങ്ങനെ എന്താ പറയുക, അങ്ങനെ പല അസുഖങ്ങളും ഈ സമയത്ത് ഉണ്ടാകണതാണ്.
കഞ്ഞി കണ്ട് കഞ്ഞി വേഗം കുടിച്ച്
ഈ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ട് ചെറിയ കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയാണ് വെള്ളം നീട്ടിയാണ്ട് കൊടുത്താൽ കുട്ടികൾ കുടിച്ചും ചെയ്തോളും. ഇതുപോലെ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കുക.
ഒക്കെ കാണാക്കണ മതിച്ച.
അപ്പോഴാണ് കുട്ടികൾ കുടിച്ചത് കേട്ടോ. അങ്ങനെ എൻ്റെ കഞ്ഞിയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്?
അന്റെ മൂസ ഇത് മറക്കാടെ നിൽക്കുക, പോവല്ലേ.
നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
അമിക കഞ്ഞി എങ്ങനെയുണ്ട്?
നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങിപ്പോകാനായിട്ടില്ല.
കഞ്ഞി കുടിച്ചോ, നല്ല എൻ്റെ അസുഖം മാറുള്ളൂ. കഞ്ഞിവെള്ളം തന്നെയല്ലേ അതിലുള്ളത്? കഞ്ഞിയിൽ കഞ്ഞിവെള്ളം തന്നെ ഉണ്ടാകുക. കഞ്ഞി കുടിച്ചാന്
ചെറുതായിട്ടൊരു വീഡിയോ എടുത്തേ, ഏതായാലും 2-3 ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ല, അതിനങ്ങോട്ട് പകരം വീട്ടിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ.
കഞ്ഞിവെള്ളം കുടിച്ചെത്താ മാട്ടിയേ?
അപ്പോൾ ഈ കുട്ടിക്ക് ചെറുതായിട്ട് വയറിന് അസ്വസ്ഥത ഉണ്ടായി, വയറിളക്കം ഉണ്ടായി, വയറ് സംബന്ധമായ അസുഖം ഏതായാലും കുറവുണ്ട്.
കഞ്ഞി കുടിച്ചാൻ എന്താ വേണ്ടിയത്? കയ്യിലോ കഞ്ഞിവെള്ളം അതിന്ന് കയ്യിലോണ്ട് കുടിച്ചാളാ. നോക്കിയാ എൻ്റെ ഇതിൽ കഞ്ഞിയിലൊക്കെ മേലോടെ കഞ്ഞിവെള്ളം കുറേ നിൽക്കണോക്കിയാ.
അപ്പോൾ കഞ്ഞിൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങാണ്.
അത് കുടിച്ചാ അതിങ്ങനെ കോരി അങ്ങനെ കൂടി കോരി.
അമീൻക്കും അമീകാക്കും എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ഇവിടെ വന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കൂ.
ആ ഇങ്ങോട്ട് കൂടി ക്ലാസ് പാറാൻ കിട്ടൂലേ?
ചമ്മന്തിയെ കുറിച്ച് എന്താ അഭിപ്രായം?
കഞ്ഞി വെള്ളം ചെറിയരി കഞ്ഞിയല്ലേ, ക്ലാസ് പാരാൻ കിട്ടൂലടി.
പറയൂ പറയൂ പറയൂ, വേഗം പറയ്. നിങ്ങൾക്ക് മൊബൈലൊന്നും വേണ്ടെന്ന്, ഇന്നൊരു ഉഷാറില്ലല്ലോ. സൂപ്പറാണോ ചമ്മന്തി? വളരെ നല്ലതാണോ? നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ലൈക്കും കമൻ്റ് ഒന്നും ഇല്ല.
വെള്ളം വേണോ?
നിങ്ങളതൊന്നും പറയില്ല. പറ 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 പറയില്ല. നിങ്ങൾ ഇന്നലെ തല കുത്തി നിന്നിട്ടാണ് നിങ്ങൾക്ക് ഈ അസുഖം വന്നത് കേട്ടോ.
മതി നിറഞ്ഞു
തല കുത്തി നിൽക്കാൻ പാടില്ല. എന്തിനാണ് ഈ തല കുത്തി നിൽക്കണ അമിക? പോ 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 പോ, കൊടലാറ്റുണ്ടാവും, കൊടലാറ്റ പിടിച്ചു.
കൊടലാട്ടുന്നുണ്ടോ?
അപ്പം ഞാൻ ഇവിടെ വോയിസിൽ പറയാം കേട്ടോ, വീഡിയോ വേറെയാണ്. ഞാനിവിടെ വോയിസ് ഇടാൻ വരുമ്പോഴാണ് ഓല് ഈ തല കുത്തി നിൽക്കണത്. തല കുത്തി നിൽക്കണമെന്താ വെച്ചാൽ ഫോണ് കിട്ടാത്തതുകൊണ്ട് തല കുത്തി നിന്ന് പ്രതിഷേധിക്കുക.
മാറിയോ?
എന്താണ് കുട്ടികളെ ഇങ്ങനെ തല കുത്തി നിൽക്കാൻ പാടില്ല അമീനെ.
ഞാനാണെങ്കിൽ തല കുത്തിക്കൊണ്ടോ?
അത് എഴുതിയിട്ട് ഫോൺ ഞാൻ തരൂല, കുറച്ച് നേരം തല കുത്തി നിൽക്കേണ്ടി വരും. അല്ലാതെ എന്താ പറയണ ഇപ്പോൾ?
ആയിക്കോട്ടെ, നോളായിക്കോ നോളായിക്കോ.
ഇതാണ് ഇവിടെ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ കുട്ടികൾ ഫോണിന് വേണ്ടിയിട്ട് തല കുത്തി നിൽക്കുക?
അസുഖം മാറി അമീനെ? ഈ മദ്രസക്ക് പോണ്ടേ?
തല കുത്തി നിന്നാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ കൊടലാറ്റം പിടിച്ചു.
മദ്രസക്ക് പോണ്ടേ
എനിക്കെൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. കുട്ടികൾ വെറുതെ തല കുത്തി നിൽക്കും. രണ്ട് കൊടുത്താലും ഓല് സ്കൂളിൽ നിന്ന് പഠിച്ചതാണെന്നാണ് ഓല് പറയണത് തല കുത്തിക്കൽ.
അമിക? സ്കൂൾക്ക് പോണ്ടേ? എൻ്റെ അസുഖം മാറിയാ?
എന്തൊരു പഠനമാണാവത്? ഏതായാലും തല കുത്തി നിൽക്കലും അതുപോലെ കരാട്ട
എന്നാ കരാട്ടൻ്റെ ഓരോരോ ഐറ്റംസ് സ്കൂളിൽ നിന്ന് പഠിച്ച് വന്നതാണെന്നാണ് ഓല് പറയണത്. അല്ലാതെ നമ്മൾ ഇവിടെ നിന്നൊന്നും പഠിപ്പിച്ചു കൊടുത്തല്ല. ഏതൊരു തല കുത്തി നിന്ന് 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 കൊടലാറ്റം പിടിച്ചു. കൊടലാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് നമുക്കറിയില്ല. കുട്ടികൾ പുസ്തകം പൊതിന ഒരു വീഡിയോ അതിൻ്റെ അടിയിൽ കൂടെ വന്ന് കയറിയതാണ്. കൊടലാറ്റം പിടിച്ചതെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ വയറിങ്ങനെ വയറ്റിക്ക് എന്ത് ചെന്നാലും വയറിനിങ്ങനെ അസ്വസ്ഥത, വയറിളക്കം ഇങ്ങനെ ഉണ്ടാവും.
ഇജ്ജ് പൊതിഞ്ഞെടുക്കോ എല്ലാവർക്കും? എത്ര ഉറുപ്പ്യക്ക്?
അത് നമ്മൾ എന്ത് മരുന്ന് കൊടുത്താലും അത് മാറൂല കേട്ടോ. അതിന് നമുക്ക് വേറെ എന്തൊക്കെ എക്സസൈസുകളാണ് ചെയ്താൽ മാറുള്ളൂ. അതെനിക്ക് മനസ്സിലായി. ഞാൻ കുറേ കണ്ടെത്താൻ ശ്രമിച്ചു, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇപ്പൊ കുട്ടികൾ പൊടിയാക്കട്ടോ, പൊടി ചെയ്യാ.
അപ്പോൾ ഇങ്ങനെ കണ്ടെത്തിയിട്ട് ചികിത്സക്ക് മരുന്ന് കിട്ടായിട്ടും ഞാൻ തന്നെ കണ്ടെത്തിയാണ് കൊടലാറ്റം പിടിച്ചതാണ്. കൊടലാറ്റം എന്താണെന്ന് എനിക്ക് പോലും അറിയില്ല. ഇനി പിന്നെ ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഉമ്മാർ പറയുന്നത് കേട്ടിട്ടുള്ള അറിവാണ് ഞമ്മക്കും ഉള്ളൂ കൊടലാറ്റം എന്താന്ന്.
എഴുതാനായില്ല.
അങ്ങനെയാണ് ഞാനത് കണ്ടുപിടിച്ച് എനിക്ക് തോന്നിപ്പോയി കൊടലാറ്റേക്കാരെന്ന്.
കൊടുക്കൂലേ?
ഇപ്പോഴും എനിക്ക് കറക്റ്റായിട്ടത് അറിയില്ല, എന്നാലും ഞാനത് സംശയിച്ച് കൊടലാറ്റാണ്. അമീക ഇഞ്ഞി നിൽക്കല്ലേ, ഇന്നലെ നിന്ന് 4 ദിവസം നിന്ന് പോയിക്കവിടുന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങിപ്പോകുമ്പോൾ ഇവിടെ കുട്ടികൾ പുസ്തകം പൊതിയാൻ ഞാൻ കുട്ടീനെ ഏൽപ്പിച്ചു കൊടുത്തേക്കാണ്.
കറക്റ്റ് നിക്കുവോ സ്റ്റാപ്ലർ ഇല്ലാതെ?
മട്ടം പോലെ പൊയിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ അമീക ഇഞ്ഞി തലകുത്തി നിൽക്കല്ലേടി, ഞാൻ നോക്കൂല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അമീനെ ഞാനൊന്നും അറിയില്ല കേട്ടോ, എനിക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ചുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമീക ഞാൻ നോക്കൂല, എനിക്കിപ്പോൾ.
കൊടലാറ്റം കൊടലാറ്റം
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കട്ടെ.
കൊടലാറ്റം.
കൊടലാറ്റം എന്നൊന്നും പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നോക്കൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ നിങ്ങൾ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പൊ ഇതിന് 10 ആളെ സഹായത്തിനും വേണം.
പൊതിഞ്ഞിട്ട് കിട്ടാത്തൊരു പൊതിയാണ് ഇവിടെ കൊണ്ടത് കുട്ടികൾ പൊതിനത്. ഏതേലും ആ പൊതി കൊണ്ടാണ് പൊതിയാന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ സ്റ്റാപ്ലർ കേടാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു
അപ്പൊ മൂന്നാൾക്കാരത് ഇജ്ജ് പൊതിയണം.
അങ്ങനെ പുസ്തകം പൊതിയലിൻ്റെ വീഡിയോ അവിടെ വൈൻഡപ്പായി. ഇനി അടുത്തൊരു അക്വേറിയത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള അക്വേറിയാണ്. അക്വേറിയത്തിൻ്റെ കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മീൻ, ഗൗരാമി എന്നാണ് ഈ മീനിൻ്റെ പേര്. മീനിന് 100 വർഷം വരെ ആയുസ്സുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ കൊണ്ടുവന്ന് പിടിച്ചിട്ടതാണ് മറ്റുള്ള മീനുകളൊക്കെ കേട്ടോ. തോട്ടിലും കുളത്തിലും എവിടൊക്കെ പോയിട്ട് ചൂണ്ടലിന് പിടിച്ചിട്ട് വരുന്നതാണ്. അങ്ങനെയുള്ള മീനാണ് മറ്റുള്ള മീനുകൾ. ഈ രണ്ട് മീൻ ഗൗരാമിയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ പേര്. ഇതിന് 12 വർഷമായി ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് 12 വയസ്സായി എന്ന് ചുരുക്കി പറഞ്ഞാൽ മതി. അങ്ങനെ അക്വേറിയത്തിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ലൈക്ക് ഇടാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു മീനാണ്. അപ്പോൾ ഇന്നത്തെ ഷോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വരിക. ഇതുപോലെ മാങ്ങന്റെ തേങ്ങന്റെ വീഡിയോ നല്ല നല്ല അടിപൊളി വീഡിയോ. എങ്ങനെയാണ് ഈ കഞ്ഞിയുടെ വീഡിയോ ഇവിടെ വന്നിരിക്കുന്നത് എനിക്കറിയില്ല. വീഡിയോ എഡിറ്റിങ്, കട്ടിങ്, പേസ്റ്റിങ് ഒന്നുമില്ലാതെ കറക്റ്റായിട്ട് ഇങ്ങോട്ട് അവതരിപ്പിച്ച് പോന്നിട്ടായിരിക്കാം ഈ കഞ്ഞിയുടെ വീഡിയോ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏതെങ്കിലും കഞ്ഞി കുടിച്ച നാൾ ഞാനാണ്, അതുകൊണ്ടാണ് ഇവിടെ അവസാനമായിട്ട് വന്നിരിക്കുന്നത്. കുട്ടികളെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് കഞ്ഞി കിട്ടുക. ആ ഒരു അവസ്ഥയാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഞാൻ കഞ്ഞി കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇടയിൽ കുട്ടികളാരോ ക്യാമറ കണ്ട് പെരക്കം പായാണ്. കറക്റ്റ് ഒരു സ്ഥലത്ത് നിൽക്കണേ ഇല്ല.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിങ്ങനെ വെറുതെ നിന്നപ്പോൾ കുട്ടികളിങ്ങനെ തമ്മിൽ തല്ലൂടും. ഈ വെക്കേഷൻ അല്ലേ, ഇനിയിപ്പോൾ ഒഴിവുള്ള ദിവസങ്ങൾ ഫുൾ ടൈം തല്ലന്നിക്കാരം. അപ്പോൾ തല്ലിന് ഒന്ന് ഒഴിഞ്ഞ് നമ്മൾ സമയം കൊടുക്കാതെ നിൽക്കുക. ഇങ്ങനെ പയറോ വെണ്ടയ്ക്കയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്കത് ഇട്ട് കൊടുക്കുക.
അത് സാരല്ല, അത്ര കൊരതിയാ മതി.
ഓലാണ് നുറുക്കിയാണ്ട് അരിഞ്ഞുണ്ടാക്കിക്കോട്ടെ. പിന്നെ നമുക്ക് കഴുകിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അതങ്ങോട്ട് കൂട്ടാണ്ടാക്കിയാൽ മതി. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ അങ്ങനെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാൻ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയാൽ നിങ്ങളിങ്ങനെ വീഡിയോ കണ്ടാൽ പിന്നെ നിരന്തരം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതൊക്കെ 150 പറഞ്ഞു, ഇനി ഞാൻ പറയാനൊന്നും നിൽക്കണില്ല. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികളോട് നമ്മൾ ജോലി ചെയ്യിപ്പിക്കുക, കുട്ടികളെ വെറുതെ നിർത്തരുത്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അക്വേറിയത്തിൽ നിങ്ങൾ കണ്ടില്ലേനെ കുട്ടികൾ പിടിച്ചിട്ട് പറഞ്ഞ മീൻ, ആ മീനിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്താണ്. ഓല് കൊണ്ടുവന്ന് തോട്ടിൽ കുളത്തുനിന്നൊക്കെ മീൻ പിടിച്ചിട്ട് വന്നപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തതാണ്.
അമ്മനെ അവിടെ തള കടന്നാള.
മീൻ പിരാന്തന്മാരാണ് വട്ടന്മാർ, വട്ടന്മാർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വട്ട് കേസുകൾ കണ്ടോ, മീൻ പിടിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ജീവനോടെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഓല് കൊണ്ടുപോയാണ് അക്വേറിയത്തേക്ക്. ജീവനെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഇവല് പിടിച്ചു കൊണ്ടുവന്ന് കണ്ട് അക്വേറിയത്തേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല സൂപ്പർ മീനുകളാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റൂല. ഞങ്ങൾ പൊരിച്ച് തിന്നിട്ടൊന്നുമില്ല, ഞങ്ങൾ വളർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഒരു മീൻ ഓല് കൊണ്ടുവന്നപ്പോൾ തന്നെ ചത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ മീനിനെന്താണ് ഈ കുട്ടി ചെയ്യുന്നത്, പറത്താന്ന് തോന്നുന്നു, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഞാനങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ എടുത്താണ്. അപ്പോൾ ഈ അന്ന് വെള്ളം മാറ്റിയിട്ടില്ല കേട്ടോ, ക്ലിയർ ഇല്ല ഈ വെള്ളം. അപ്പോൾ അതിന് മുമ്പുള്ള അത് കഴിഞ്ഞ് ഇത് മീനിനെ ഇട്ടിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. നേരത്തെ നിങ്ങൾ അക്വേറിയത്തിലൊരു ക്ലിയർ, നന്നായിട്ട് ക്ലിയറുള്ള വെള്ളങ്ങൾ കണ്ടത് ഇത് മാറ്റുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുതിയ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഇതുവരെ ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് എന്നോട്